ബൽറാം, ഇവിടെ ദീർഘനാളത്തെ ചർച്ചകൾ, ഇപ്പോൾ Nimisha Priya action council, advocate Subhash Chandran KR ഒക്കെ ഈ വിഷയത്തിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. യമനിലെ നിമിഷപ്രിയയുടെ അഭിഭാഷകൻ അടക്കമുള്ളവർ. ഇനിയാണ് പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കേണ്ടത്. ഈ പറയുന്ന ബ്ലഡ് മണി അല്ലെങ്കിൽ ദയാധനം, ചോരപ്പണം എന്നൊക്കെ പറയുന്നത് എത്രയാണെങ്കിലും അത് കേരളം സമാഹരിക്കുമെന്ന് നമ്മൾ വെറുതെ പറയുന്നത്. നമ്മൾ അബ്ദുൽ കരീമിൻ്റെ കാര്യത്തിലൊക്കെ കുറഞ്ഞ നാളുകൾ കൊണ്ട് ആ പണം സമാഹരിച്ച് കാട്ടിയ ഒരു മാതൃകാ ജനത കൂടിയാണ് നമ്മൾ. അറിയാനുള്ള തീരുമാനം ഈ ദയാധനം സ്വീകരിക്കാൻ തയ്യാറാണ്, ആ കുടുംബത്തിന് സന്നദ്ധതയാണ്, അതിലേക്ക് എത്താൻ കഴിയും എന്ന് തന്നെയല്ലേ അതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളുടെ പ്രതീക്ഷ? ബൽറാം.
ഹാഷ്മി, തീർച്ചയായും വലിയ ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി രൂപീകരിച്ച സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അടക്കമുള്ളവർ പങ്കുവയ്ക്കുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലും ഈ ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് പങ്കുവച്ചത്. ഒരു പരിധിവരെ സുപ്രീം കോടതിക്കും അത് ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അതുകൊണ്ട് തന്നെയാണ് നാളെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വിവരമെങ്കിൽ പോലും ഈ വിഷയത്തിൽ സമർപ്പിച്ച ഹർജി വെള്ളിയാഴ്ചത്തേക്ക് വീണ്ടും പരിഗണിക്കാൻ സുപ്രീം കോടതി മാറ്റിവെച്ചപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടലുകൾ അത് ഫലം കാണും എന്നൊരു ആത്മവിശ്വാസം സുപ്രീം കോടതി പോലും പ്രകടിപ്പിച്ചു എന്ന് വിലയിരുത്തേണ്ടി വരും. എന്തായാലും താൽക്കാലിക ആശ്വാസം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. നാളത്തെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. എങ്കിൽ പോലും ഇനിയാണ് ഈ ഒരു പ്രശ്നത്തിന്, യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് ഇനിയാണ്. കഴിഞ്ഞ വർഷങ്ങളായി നടന്നു വന്ന ചർച്ചകൾ അത് എവിടെയും എത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഈ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബാംഗങ്ങളെ അനുനയിപ്പിക്കാൻ ഇതുവരെയും പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. അതിന് പണം ഒരു പ്രശ്നമല്ല എന്ന് ഈ മനുഷ്യസ്നേഹികളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു. കേരളം അതിന് ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. എങ്കിൽ പോലും അതിന് ആ കുടുംബത്തിന്റെ ഒരു സമ്മതം ലഭിക്കുക, മാപ്പ് കൊടുക്കുക എന്ന ചടങ്ങുകൾ അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ ബാക്കിയുണ്ട്. അതിനുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നേരിട്ട് ഇടപെടാനുള്ള പരിമിതികൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഒരു നയതന്ത്ര ബന്ധം നിലവിലില്ലാത്ത രാജ്യമാണ് യമൻ എന്നുകൊണ്ട് തന്നെ പല ചർച്ചകളും അനൗപചാരികമായ ചർച്ചകളാണ്, പല അനൗപചാരിക വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ചർച്ചകളിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ രണ്ട് പ്രതിനിധികൾ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധികളായി രണ്ട് യമൻ പൗരന്മാർ ഈ ചർച്ചകളുടെ ഭാഗമായിട്ടുണ്ട് എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു തരത്തിലുള്ള അനൗപചാരിക ചർച്ചകൾ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിൽ നടത്തുന്ന ചർച്ചകളുടെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് സർക്കാർ തന്നെ കോടതിയിൽ അറിയിച്ചിരുന്നു. ആ ചർച്ചകൾ തുടർന്നും നടക്കും. ഒപ്പം തന്നെ മറ്റ് രാജ്യങ്ങളെ ഉൾപ്പെടെ ഈ വിഷയത്തിൽ സൗദി, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളും കേന്ദ്ര സർക്കാരിന്റെ സജീവമായ പരിഗണനയിലുണ്ട്. ഇന്ന് ഈ കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഉള്ള പങ്കുവച്ച കുറിപ്പിലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ചർച്ചകൾ തുടരുമെന്നും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സാധ്യമായ എല്ലാ നടപടികളും ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയും ഷഹദ് റഹ്മാനുമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ ഇടപെടലുകളെ വില കുറച്ച് കാണിക്കാനുള്ള ഒക്കെ ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇല്ലാത്ത അവകാശവാദങ്ങളുടെ ചില എന്താണ് എട്ടുകാലി ടൈപ്പ് വർത്താനം നടക്കുന്നു. അതൊക്കെ നടക്കട്ടെ. നമുക്ക് പ്രധാനം നമ്മുടെ കൂടപ്പുറപ്പായ നിമിഷപ്രിയയുടെ ജീവനാണ്. അത് പൂർണ്ണാർത്ഥത്തിൽ കാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ.